ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് മുരിങ്ങയില മുട്ട മസാല ഓംലെറ്റ് ആണ്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഈ സ്പെഷ്യൽ മുട്ട മുരിങ്ങയില ഓംലെറ്റ് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് എന്തെല്ലാം ഇൻഗ്രീഡിയൻസ് ആണെന്നാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഒരു തക്കാളിയെ ചെറുതായി അരിഞ്ഞതാണ്, ഇതൊരു ചെറിയ കഷ്ണം ഇഞ്ചിയെ കൊത്തി അരിഞ്ഞതാണ്, ഒരു സവാള ചെറുതായി അരിഞ്ഞത്, 2 പച്ചമുളകിനെ നടുകെ കീറിയത്, കുറച്ച് മുരിങ്ങയില. ഇത്രയുമാണ് ആവശ്യമായ സാധനങ്ങൾ. ഇനി ഗ്യാസിലേക്ക് ഒരു ഫ്രൈ പാനാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്, ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. സവാള ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഇഞ്ചി പൊടിയായി അരിഞ്ഞതുണ്ടല്ലോ, അതും ചേർത്ത് കൊടുക്കാം. 2 പച്ചമുളകിനെ നടുകെ കീറിയതും അതും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. മുട്ടയിൽ നമ്മൾ വേറെ ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇത് മസാലയ്ക്ക് ആവശ്യമായ ഉപ്പാണ്. അത് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഒരല്പം കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി നമ്മൾ മുട്ടയിലും ചേർക്കുന്നുണ്ട്, എന്നാലും ഒരല്പം നമുക്കിതിലും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. കാശ്മീരി മുളക് പൊടിയാണ്, ചെറിയൊരു നിറത്തിന് വേണ്ടി മാത്രമാണ്, വളരെ കുറച്ച് മാത്രമാണ് ചേർത്തിരിക്കുന്നത്. ഇതൊന്ന് പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പം നമ്മുടെ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നാരൊക്കെ കളഞ്ഞു വെച്ചിരിക്കുന്ന മുരിങ്ങയുടെ ഇലയാണ്, കഴുകി വൃത്തിയാക്കിയതാണ്, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മുരിങ്ങയുടെ ഇല പെട്ടെന്ന് വാടി കിട്ടും, ഒരുപാട് നേരം ചൂടാക്കേണ്ട ആവശ്യമില്ല. ഇതിനെ പെട്ടെന്ന് വാടി കിട്ടുന്നതാണ് മുരിങ്ങയില. അതിനെയും കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമ്മളൊരു ബൗളിലേക്ക് കുറച്ച് സവാള അരിഞ്ഞത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 പച്ചമുളകിനെ ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി 2 മുട്ട നമ്മളെടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, ആ മുട്ടയെ നമുക്കിതിലേക്ക് പൊട്ടിച്ച് ഒഴിക്കാം.
ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കുരുമുളക് പൊടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അല്പം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. മുട്ടയ്ക്ക് ആവശ്യമായ ഉപ്പ് മാത്രം ഇതിലേക്ക് ചേർത്താൽ മതി. നമുക്ക് മസാലയിലേക്ക് വേറെ ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. മുരിങ്ങയിലയും നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മുട്ടയുടെ ഇത് നമുക്കിതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ എല്ലായിടത്തും ഫില്ലാവുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കാം. മൊത്തത്തിൽ ഫില്ലായി വരുന്ന രീതിയിൽ വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് സ്പ്രെഡ് ചെയ്തിട്ട് ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് 2 മിനിറ്റോളം മൂടി വെച്ച് വേവിക്കാം. ഇപ്പോൾ ഏകദേശം ഒരു 2 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഈ മൂടി ഒന്ന് തുറന്ന് നോക്കാം. അതിനുശേഷം ഇതിനെ പതുക്കെ ഒന്ന് സൈഡിൽ നിന്നൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിനെ പതുക്കെ മറിച്ചിട്ട് കൊടുക്കണം. നമ്മളിതിനെ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഏകദേശം 1 മിനിറ്റ് കൂടി ഈ ഭാഗം കൂടി ഒന്ന് വെന്ത് കിട്ടുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ഓംലെറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. വളരെ എളുപ്പമാണ് അത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ചോറിന് മറ്റു കറികളൊന്നും ഇല്ലെങ്കിലും ഇത് മാത്രം കൂട്ടിയിട്ട് നമുക്ക് ഊണ് കഴിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ചപ്പാത്തിയോ എന്ത് വേണമെങ്കിലും നമുക്ക് കഴിക്കാവുന്നതാണ്. കണ്ടോ, നല്ല അടിപൊളി ഓംലെറ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.